ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിൻ്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ഇരവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലും ഒരുമിച്ച് ദർശനം നടത്തിയാൽ മാത്രമേ പൂർണ്ണ ദർശന സൗഭാഗ്യം ലഭിക്കുകയുള്ളൂ എന്നതാണ് ഐതിഹ്യവും ചരിത്രവും പറയുന്നത്. ശ്രീ മഹാദേവന്റെ നേരെ മുൻപിൽ നോക്കിക്കാണാവുന്ന ദൂരത്തിലാണ് ഇരവിപുരത്തപ്പൻ വാണരുളുന്നത്. ശ്രീപാർവതി ദേവി മംഗല്യവരദായിനിയും ഇരവിപുരത്തപ്പനാകട്ടെ സന്താന സൗഭാഗ്യദായകനുമാണ്. അതുകൊണ്ട് തന്നെ ഐതിഹ്യമറിയാവുന്ന മുഴുവൻ ഭക്തജനങ്ങളും തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്ര ദർശനത്തിന് മുൻപോ അതിനുശേഷമോ ഇരവിപുരത്തപ്പനെ കൂടി ദർശനം നടത്തി പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തിയതിനു ശേഷം മാത്രമേ മടങ്ങാറുള്ളൂ. തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെയും ഇരവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെയും ഊരാൺമ അവകാശം അകവൂർ മനക്കാർക്ക് തന്നെ ആയിരുന്നതുകൊണ്ട് രണ്ട് ക്ഷേത്രങ്ങളും ഉത്സവം മുതൽ തന്നെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. പണ്ട് വെള്ളാരപ്പിള്ളിയിൽ രണ്ട് പ്രബല മനക്കാരാണ് ഉണ്ടായിരുന്നത്. അകവൂർ മനയും കുട്ടമനയും. ഏകാദശി ശുദ്ധവാസം അനുഷ്ഠിച്ച് ദ്വാദശി നാളിൽ തിരുവൈരാണിക്കുളം ക്ഷേത്ര ദർശനത്തിനു ശേഷം ഭിക്ഷയ്ക്കായി കുട്ടമന ഇല്ലക്കാരുടെ പക്കൽ എത്തിച്ചേർന്ന ശ്രീ ശങ്കരാചാര്യ സ്വാമികൾക്ക് ഭിക്ഷ നൽകുവാനോ അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തുവാനോ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് അകവൂർ മനയിലെത്തുകയും അവിടെ ഹൃദ്യമായ സ്വീകരണവും ഭിക്ഷയും നൽകിയതിൽ സന്തുഷ്ടനായ സ്വാമികൾ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. എന്നാൽ ഭിക്ഷയും ദാനധർമ്മങ്ങളും ചെയ്യാതെയും ബഹുമാനിക്കാതെയും സ്വാമികളെ കുട്ടമന ഇല്ലക്കാർ പടിയിറക്കി വിട്ടത് അദ്ദേഹത്തിന് മനോവിഷമം ഉണ്ടാക്കുവാൻ ഇടയായെന്നും അങ്ങനെ സന്തതി പരമ്പരകൾ ഇല്ലാതെ വന്നും അകാല മരണം സംഭവിച്ചും കുട്ടമന ഇല്ലം അന്യം നിന്നു പോകുവാൻ ഇടയായതായി പറയപ്പെടുന്നു. അപ്രകാരം അന്യം നിന്നു പോയ കുട്ടമനയുടെ സ്വത്തുക്കളും ക്ഷേത്രവും അകവൂർ മനയ്ക്ക് അവകാശപ്പെട്ടതായി. കുട്ടമന ഇല്ലത്തെ നടുമുറ്റത്ത് ഭഗവതി പ്രതിഷ്ഠയും ഇല്ലപ്പറമ്പിൽ നാഗപ്രതിഷ്ഠയും കൂടാതെ തെക്കുഭാഗത്ത് ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും ഉണ്ടായിരുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം അകവൂർ മനക്കാർക്കും സമീപവാസികൾക്കും സന്താനങ്ങൾക്കും കലശമായ രോഗങ്ങളും അപമൃത്യുവും സാമ്പത്തിക നഷ്ടങ്ങളും വന്നു ചേർന്നു. ഇതിന്റെ കാരണമന്വേഷിച്ച് അകവൂർ മനയിലെ കാരണവർ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ ഉപാസിച്ചു. ഉപാസനയിൽ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ട് ഐരാണിക്കുളത്തു നിന്നും ബ്രഹ്മണോത്തമനായ അകവൂർ കാരണവരുടെ കുടപ്പുറത്ത് കേറിപ്പോന്ന് തിരുവൈരാണിക്കുളത്ത് വാണരുളുന്ന ശ്രീ മഹാദേവന്റെ മുൻപിൽ വലതുഭാഗത്ത് താമസിക്കുന്നത് ദോഷകരമാണെന്നും കുട്ടമന ഇല്ലം അന്യം നിന്ന് പോയതിനാൽ കുട്ടമന ഇല്ലത്തിന് തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുട്ടമന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സാക്ഷാൽ ഗുരുവായൂരപ്പനായ താൻ തന്നെയാണെന്നും ആയതുകൊണ്ട് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിന് നേരെ മുൻഭാഗത്ത് എതിർദിശയിൽ ഒരു ക്ഷേത്രം പണിയിച്ച് ഗുരുവായൂരപ്പ ചൈതന്യവും സന്താനഗോപാലമൂർത്തിയുമായ കുട്ടമന ശ്രീകൃഷ്ണസ്വാമിയെ പ്രതിഷ്ഠിക്കണമെന്നും തുടർന്ന് തന്നെ തേടി വരുന്ന മുഴുവൻ ഭക്തരെയും കഷ്ടതകളിൽ നിന്നും മോചിപ്പിച്ച് എല്ലാവിധ ഐശ്വര്യങ്ങളും സന്താനലബ്ധിയും സമ്പൽ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമെന്നും അരുൾ ചെയ്തു. ഭഗവാന്റെ ഇഷ്ടത്തോഴരാണ് കുട്ടികളെന്നും അതുകൊണ്ട് തന്നെ ക്ഷേത്രമതിൽക്കകത്തു വെച്ച് കുട്ടികളെ ശകാരിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത് ഭഗവാന് ഇഷ്ടമല്ലെന്നും അപ്രകാരം ചെയ്താൽ കുട്ടികളോടൊപ്പം കളിച്ചുല്ലസിക്കുന്ന ഭഗവാന്റെ അപ്രീതിക്ക് കാരണമാകുമെന്നും തെളിഞ്ഞു. പ്രശ്നവിധിപ്രകാരം പൂർവാധികം ഭംഗിയായി ക്ഷേത്രം പണികഴിപ്പിച്ച് കുട്ടമന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അതേ ബിംബം ഇവിടേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ കുംഭമാസത്തിൽ തിരുവോണം ആറാട്ടായി എട്ട് ദിവസം ഉത്സവാദി ചടങ്ങുകൾ ഭംഗിയായി നടത്തപ്പെട്ടിരുന്നു. അഞ്ചാനകളെ കൊണ്ടുള്ള എഴുന്നള്ളിപ്പും ഗംഭീരമേളവും ഏഴു ദിവസം ഉത്സവ സദ്യയും നാല് ദിവസം കഥകളിയും ആഘോഷപൂർവ്വം നടത്തി വന്നിരുന്നു. അതിന്റെ ഫലമായി മനക്കാരുടെയും സമീപവാസികളുടെയും ദുരിതങ്ങളെല്ലാം തീരുകയും സന്താനലബ്ധിയും ഐശ്വര്യങ്ങളും ശാന്തിയും സമാധാനവും ഉണ്ടാവുകയും ചെയ്തു. ക്ഷേത്രനടയിൽ കൈകൂപ്പി നിൽക്കുന്നവർക്കെല്ലാം ചതുർബാഹുവായ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ ദർശിക്കുന്ന അനുഭവവും ശാന്തിയുമാണ് കൈവരുന്നത് ഇന്നും. അതുതന്നെയാണ് ഫലം. ഇരവിപുരത്തപ്പനെയും തിരുവൈരാണിക്കുളത്ത് മഹാദേവനെയും ദർശിച്ചതിനു ശേഷം മാത്രമേ അകവൂർ മനയിലെ എല്ലാ അംഗങ്ങളും ജലപാനം പോലും നടത്തിയിരുന്നുള്ളൂ. ഇന്നും അത് തുടർന്നു വരുന്നു. ഐതിഹ്യമറിയാവുന്ന എല്ലാ ഭക്തജനങ്ങളും തിരുവൈരാണിക്കുളത്ത് ദർശനം നടത്തിയതിനു മുമ്പോ അതിനുശേഷമോ ഇരവിപുരത്തപ്പനെ കൂടി ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിച്ചു മടങ്ങുന്നു. ശ്രീപാർവതി ദേവി മംഗല്യവരദായിനിയാണ്. ഇരവിപുരത്തപ്പനാകട്ടെ സന്താന സൗഭാഗ്യദായകനും വിവാഹാനന്തരം സൽസന്താന ലബ്ധിക്കായും സന്താനലബ്ധി ഇല്ലാതെ വരുമ്പോഴും ഇരവിപുരത്തപ്പനെ അഭയം തേടുന്നു. ഇരവിപുരത്തപ്പൻ അവർക്ക് സൽസ്വഭാവമുള്ള സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കും. എല്ലാ മാസവും ഗുരുവായൂരപ്പന്റെ ദർശനം സാധിക്കാത്ത നിരവധി ഭക്തജനങ്ങൾ ഇവിടെ ദർശനത്തിനെത്തി ഇരവിപുരത്തപ്പനിൽ ഗുരുവായൂരപ്പനെ ദർശിച്ച് കാണിക്കയർപ്പിച്ച് മടങ്ങുന്നു. ഇരവിപുരം ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണസ്വാമിയുടെ പ്രതിഷ്ഠയ്ക്ക് പുറമെ ഉപദേവന്മാരുടെ പ്രതിഷ്ഠകളുമുണ്ട്. പ്രധാന ശ്രീകോവിലിന്റെ വലതുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ശിവനെയും ഗണപതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പുറത്ത് പ്രദക്ഷിണ വഴിക്ക് വടക്കു കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. സൽസന്താന ലബ്ധിക്ക് സാധാരണ വഴിപാടായി സന്താനഗോപാല മന്ത്രാർച്ചന, പുരുഷസൂക്തം മന്ത്രാർച്ചന, തൊട്ടിൽ നടയിൽ വയ്ക്കൽ എന്നിവയാണ്. സൽസന്താന ലബ്ധിക്ക് വിശേഷാൽ vazhipadu സന്താനഗോപാല മന്ത്ര തളിക സമർപ്പണം, സന്താനഗോപാല ഹോമം എന്നിവ ഉത്തമമായും കണക്കാക്കപ്പെടുന്നു. കൂടാതെ വിദ്യാഭ്യാസത്തിനും സൽബുദ്ധിക്കും ശ്രീവിദ്യ മന്ത്രം പുഷ്പാഞ്ജലി, തൊട്ടിലും കൃഷ്ണനും നടക്കി വെക്കൽ, മംഗല്യ സൗഭാഗ്യത്തിനായി സ്വയംവര പുഷ്പാഞ്ജലി, മഞ്ഞപ്പട്ട് സമർപ്പണം, തളിക സമർപ്പണം, രോഗനിവാരണത്തിനായി രോഗശമന പുഷ്പാഞ്ജലി, ഓടക്കുഴൽ സമർപ്പണം, തളിക സമർപ്പണം എന്നിവയെല്ലാം ഇവിടെ വിശേഷാൽ വഴിപാടുകളാണ്. ഇരവിപുരത്തപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.